നമസ്കാരം. കൊല്ലം സുധിയുടെ മരണശേഷം രേണു സുധിക്കും മക്കൾക്കും സൗജന്യമായി ലഭിച്ച വീടിനെ ചൊല്ലിയുള്ള തർക്കങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതും. സഹായിച്ചവരെയെല്ലാം തള്ളിപ്പറയുന്ന രേണുവിന്റെ നിലപാടുകൾക്കെതിരെ വലിയൊരു വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നതും. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന് പിന്നാലെ ലഭിച്ച വലിയ പ്രേക്ഷക പിന്തുണ ഓരോ ദിവസവും കുറഞ്ഞു വരുന്നതാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നതും. ഉദ്ഘാടന ചടങ്ങുകളും ഫോട്ടോഷൂട്ടും അഭിനയമൊക്കെയായി രേണു സുധി വലിയ തിരക്കിലാണെങ്കിലും വിവാദങ്ങൾക്കും ഒട്ടും കുറവില്ല. ഓൺലൈൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ രേണു സുധി നടത്തുന്ന പ്രതികരണങ്ങളാണ് പലപ്പോഴും വിവാദങ്ങളിൽ എത്തുന്നതും. രേണുവിനും മക്കൾക്കുമായി വീട് നിർമ്മിക്കാൻ ഭൂമി വിട്ടു നൽകിയ ബിഷപ്പ് നോബിൾ ഫിലിപ്പിനെ രേണു ഒരു വീഡിയോയിൽ വിഷപ്പാമ്പ് എന്ന് വിളിച്ചത് വലിയൊരു വിവാദമായിരുന്നു. വീട് നിർമ്മാണത്തിന് മേൽനോട്ടം നൽകിയ KHEDC Firoz എന്ന വ്യക്തിയെയും പൊതുമാധ്യമത്തിൽ രേണു വിമർശിച്ച് സംസാരിച്ചിരുന്നു. ഈ വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ viral ആവുകയും ചെയ്തു. അധിക്ഷേപങ്ങൾ കടുത്തതോടെ ബിഷപ്പ് രേണുവിനെതിരെ നിയമപരമായി രംഗത്ത് വരികയും ചെയ്തു. തന്നെ അധിക്ഷേപിക്കുന്ന വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ നിന്നും നീക്കം ചെയ്തില്ലെങ്കിൽ രേണു സുധിക്കും മക്കൾക്കുമായി വിട്ടു നൽകിയ ഭൂമിയുടെ ആധാരം റദ്ദ് ചെയ്യണം എന്നാണ് ബിഷപ്പിന്റെ മുന്നറിയിപ്പ്. ഭൂമിയുടെ ആധാരം റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ബിഷപ്പ് കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി രേണുവിനും കൊല്ലം സുധിയുടെ മൂത്ത മകൻ കിച്ചുവിനും ബിഷപ്പ് വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തു. ഇപ്പോഴിതാ വക്കീൽ നോട്ടീസിന് രേണുവിന്റെ മറുപടി തൃപ്തികരമല്ലാത്തതിനാൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ബിഷപ്പ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഷഫീന ബീവി എന്നൊരു വ്ളോഗർക്ക് നൽകിയ പ്രതികരണത്തിലാണ് ബിഷപ്പ് രേണുവിനെതിരെ താൻ മാനനഷ്ട കേസ് നൽകുമെന്നും വ്യക്തമാക്കിയിരിക്കുന്നത്. വീട് നിർമ്മാണത്തിലെ പോരായ്മകളുടെ പേരിൽ ഭൂമി സൗജന്യമായി വിട്ടു നൽകിയ ബിഷപ്പിനെ കരിവാരി തേക്കുന്നത് എന്തിനാണെന്ന് ഷഫീന ബീവി ചോദിക്കുന്നുണ്ട്. ഷഫീന ബീവിക്ക് ബിഷപ്പ് നൽകിയ പ്രതികരണം ഇങ്ങനെയായിരുന്നു: കൊല്ലം സുധിയുടെ ഭാര്യയ്ക്കും മക്കൾക്കും സൗജന്യമായി ഭൂമി വിട്ടു നൽകിയതിന് ശേഷം ഞാൻ അനുഭവിക്കുന്ന സൈബർ ബുള്ളിംഗ്, മറ്റു പ്രശ്നങ്ങളും എനിക്കും എൻ്റെ കുടുംബത്തിനും വരുത്തിവെച്ച പ്രയാസങ്ങൾ, സമൂഹത്തിൽ ഞാൻ അനുഭവിച്ച വേദനകളും പറഞ്ഞറിയിക്കാവുന്നതിന് അപ്പുറമാണ്. കൊല്ലം സുധിയുടെ സഹധർമ്മിണി പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ വന്നിരുന്ന് എന്നെ അപമാനിക്കുന്ന വീഡിയോകൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സഹി കെട്ടപ്പോഴാണ് വക്കീൽ വഴി നോട്ടീസ് അയച്ചത്. നോട്ടീസ് കൈപ്പറ്റിയ ശേഷം രേണു സുധി മറുപടി നൽകുകയും ചെയ്തു. രേണു യാതൊരുവിധ തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടില്ലെന്നും ഇതൊക്കെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണെന്നും പറഞ്ഞുകൊണ്ടുള്ള മറുപടിയാണ് രേണു സുധിയുടെ വക്കീല് നൽകിയിട്ടുള്ളത്. ഞാൻ എത്രമാത്രം മുറിവേൽക്കപ്പെട്ടു എന്നത് ഒരു പൊതുസമൂഹം കണ്ടതാണ്. ഈ ഒരു നന്മ പ്രവൃത്തി ചെയ്തതിന്റെ പേരിൽ എത്രമാത്രം ഞാനും എൻ്റെ കുടുംബവും ആക്ഷേപിക്കപ്പെട്ടു എന്ന് എല്ലാവരും കണ്ടതാണ്. ഇനി കേസുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. എനിക്കുണ്ടായ മാനസിക പ്രശ്നങ്ങളും സാമ്പത്തിക നഷ്ടവും വിലമതിക്കാനാകാത്തതാണ്. കോടതിയെ സമീപിച്ച് നീതി ഉറപ്പാക്കുക എന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം. രേണുവിനെതിരെ മാനനഷ്ട കേസുമായി മുന്നോട്ടു പോകും. എൻ്റെ കുടുംബം ഒന്നടങ്കമാണ് കേസുമായി മുന്നോട്ടു പോകുന്നത്. ഇതായിരുന്നു ബിഷപ്പിന്റെ വാക്കുകളും. എന്തായാലും ഇതിനെതിരെ രേണുവിന്റെ പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും രേണുവിന്റെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകരും.